നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി അഞ്ച് ഡിസംബർ അഞ്ചാം തീയതി വെള്ളിയാഴ്ചയാണ്. ഗാർഡൻ്റെ ഒരു സെറ്റ് ചെയ്യാന്ന് വെച്ചു. മഴയൊക്കെ കഴിഞ്ഞപ്പോഴേ മുഴുവനായിരുന്നില്ല, അപ്പോൾ ഒന്ന് മാറ്റി കാര്യങ്ങൾ ചെയ്യാന്ന് വെച്ചു. ഈ ഭാഗത്തൊക്കെ ഇതാണ് ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇതിനിടയിലൊരു വെള്ളയും വന്നിട്ടുണ്ട്. ഈ അതൊക്കെ വെള്ള തന്നെയാണ് കേട്ടോ, പൂട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡാണ് ചെയ്തത്. അവിടെ ഗോൾഡൻ അരേലിയ ഒന്ന് വെക്കാന്ന് വെച്ചു, അതാണ് ഇപ്പോൾ ചെയ്തിട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ മുമ്പ് പൈനാപ്പിളായിരുന്നു വെച്ചിരുന്നത്. പക്ഷെ പൈനാപ്പിള് കുറച്ച് ഉണ്ടാവുന്നുണ്ട്, പക്ഷെ എടുത്ത് മാറ്റാണ്ടൊക്കെ ആയിട്ട് ചില കടന്നലുകളൊക്കെ വന്നിട്ട് പ്രശ്നങ്ങളൊക്കെ ആയി അത് അങ്ങനെ. അപ്പോൾ അതിനനുസരിച്ച് ഒരു ചെറിയൊരു മാറ്റം വരുത്താന്ന് വെച്ചു ഈ ഭാഗത്ത് ഇങ്ങനെ. അപ്പോൾ ബോർഡർ ഒരു കിടക്കുന്ന രൂപത്തിലും പെരുമാറാൻ പറ്റുന്ന രൂപത്തിലായിട്ട് ബോർഡർ ഇങ്ങനെ ആക്കിയത് ആണ് എൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ ഭാഗത്തൊരു ചെറിയൊരു ഷേപ്പിൽ മണ്ണൊക്കെ ഇട്ട് ഉയർത്തൊക്കെ വേണം. ഇപ്പോൾ ഇവിടെ ഒരു ജാതി ഉണ്ട്. ആ ജാതി എന്താണെന്ന് വെച്ചാൽ വെയിൽ വന്നിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, മഴ അധികമായിട്ടായി അപ്പം പോവും. അപ്പോൾ എന്തായാലും വെയിൽ കൂടിയപ്പോൾ തെങ്ങിൻ്റെ ഓല വെച്ച് ഒന്ന് സൈഡ് കൊടുത്താണത്. അപ്പോൾ ഈ ഭാഗത്തെ വീഡിയോ ഞാൻ ഇട്ടിരുന്നില്ല. ഈ വളമൊക്കെ നല്ല മനോഹരമായിട്ട് അത്. പക്ഷെ മഴ പെയ്തുകൊണ്ട് എന്ത് സെറ്റ് ചെയ്യുന്നത് വെച്ചാൽ ചട്ടിയുമലൊക്കെ മണ്ണ് കയറും. അതാണ് കുഴപ്പം മഴ പെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ പിന്നെ എന്ത് വേണമെന്ന് വെച്ചാൽ നമുക്ക് അത് കഴുകി കളയുന്നത് അങ്ങനെയാണ്. ഈ രണ്ട് തരത്തിലുള്ള അരേലിയയിലെ വ്യത്യാസം കണ്ട, ഇത് തനി പച്ചയാണ് അരേലിയ, പക്ഷെ ഇത് ഒന്നുകൂടി യെല്ലോയിഷ് കളർന്ന പച്ച പച്ചയാണ്. അപ്പം അതിന് പേരെന്ത് വന്നു, ഗോൾഡൻ യെല്ലോ കളർ എന്നുള്ള പേരാണ് വന്നിരിക്കുന്നത്. അങ്ങനെ അതിൻ്റെ ഒരു വീഡിയോ ആണ്. എല്ലാവർക്കും ഹാപ്പി ഗാർഡനിങ് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.